ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇത് ആക്ച്വലി ഒരു വീഡിയോ എടുക്കണമെന്ന് ഞാൻ പ്ലാൻ ചെയ്തിട്ടൊന്നുള്ളതല്ല. ഞാൻ ആക്ച്വലി എന്താ ഒരു Hair പാക്കും ഫേസ് പാക്കും ഒക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ്. ഫേസ് പാക്ക് ഞാൻ ഇപ്പം എന്നെ റിമൂവ് ചെയ്തു. അതിനുശേഷമാണ് ഞാൻ ഓർത്തത് ഒരു വീഡിയോ ആയിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ലാസ്റ്റത്തെ വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ Hair കെയർ റൂട്ടീൻ ഇട്ടിട്ടുണ്ടായിരുന്നു. Hair കെയർ റൂട്ടീൻ എന്നങ്ങനെ പറയാനായിട്ട് വലിയ കാര്യമായിട്ടൊന്നുമില്ല. റോസ്മേരി ഓയിലിൻ്റെയും റോസ്മേരി വാട്ടറിൻ്റെയും ഒരു കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പം ഇന്ന് ഞാൻ Hair കെയർ ചെയ്ത് പുറത്തു ഒരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താമെന്നും അതുപോലെ തന്നെ എനിക്ക് വളരെയധികം റിസൾട്ട് കിട്ടുന്നതും ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുന്ന വളരെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മറക്കണ്ട. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഹെയറിന് അല്ലെങ്കിൽ അങ്ങനെ വലിയ ശ്രദ്ധയൊന്നും കൊടുക്കാത്ത ഒരാളാണ് ആക്ച്വലി, കൊടുക്കാറുണ്ടായിരുന്നതുമില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ മുടി ഒരുപാട് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ആക്ച്വലി എനിക്ക് നന്നായിട്ട് മുടിയൊക്കെ പിന്നിടുമ്പം ഈ കനത്തിൽ മുടി ഉണ്ടായിരുന്നു ആക്ച്വലി നേരത്തെ. അതിനുശേഷം ഒരുപാട് മുടി നഷ്ടപ്പെട്ട് ഇവിടുത്തെ Hair ഫോളിൻ്റെയും ഇവിടുത്തെ വാട്ടറിൻ്റെയും ഡാൻഡ്രഫും ഒക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ കാരണം കൊണ്ടായിരിക്കാം. പിന്നെ അത്യാവശ്യം നല്ല സ്ട്രെസ്സും ടെൻഷൻ്റെയും ഒക്കെയാണ്. ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് Hair ഫോൾ വളരെയധികം ഉണ്ടാക്കുന്ന കുറച്ച് കാരണങ്ങളും കാര്യങ്ങളും കൂടിയാണ്. പിന്നെ നമ്മുടെ പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഇതൊക്കെ ഉണ്ടായിരിക്കാം എന്തായാലും. അപ്പൊ ഇന്ന് നമ്മൾ പറഞ്ഞു തോന്നില്ല. അപ്പൊ ഞാൻ ഈ വൺസ് ഇൻ എ വീക്ക് ഇപ്പം ഈ ഒരു പാക്ക് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പം എൻ്റെ ഡാൻഡ്രഫ് നന്നായിട്ട് കുറയും. അതുപോലെ തന്നെ എനിക്ക് നാട്ടിൽ വെച്ച് ഡാൻഡ്രഫ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഡാൻഡ്രഫ് നന്നായിട്ട് കുറയും. അതുപോലെ തന്നെ മുടി നല്ല സിൽക്കി ആൻഡ് സോഫ്റ്റ് ആവുന്ന പോലെ എനിക്ക് തോന്നി. കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് മാറുന്ന പോലെ തോന്നി. എനിക്കത് കുറേ ഷാമ്പൂസ് ഒക്കെ യൂസ് ചെയ്യുന്നതിലും പകരം ഈ ഒരു സംഭവം യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പം എനിക്ക് കുറച്ചും കൂടെ നല്ല റിസൾട്ട്, ബെറ്റർ റിസൾട്ട് കിട്ടുന്ന പോലെ എനിക്ക് തോന്നി. അപ്പം പ്രോഡക്റ്റ് ഇതാണ്. ഇത് സത്യം പറഞ്ഞാൽ ആർഗൻ ഓയിലിൻ്റെ ഒരു ഇവരുടെ തന്നെ ഹൈഡ്രേറ്റിംഗ് Hair മാസ്ക് ആണ്. Hair മാസ്ക് ഉണ്ട്, അതുപോലെ നൈറ്റ് സെറം ഉണ്ട്, വൈറ്റമിൻ സി സെറം ഉണ്ട്, ഷാംപൂ, കണ്ടീഷണർ എല്ലാം അവൈലബിൾ ആണ്. ഷാംപൂ കണ്ടീഷണർ ഇതുവരെയായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ല. കാര്യം അത് ഇതുവരെയായിട്ട് ഞാൻ മാറ്റിയിട്ടില്ല. ഞാൻ എപ്പോഴും പാൻറ്റീൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ലോറിയൽ പാരീസിൻ്റെ കളർ പ്രൊട്ടക്ടർ ആയിട്ടുള്ള കണ്ടീഷണറാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് ഞാൻ മാറ്റാറില്ല ആക്ച്വലി. പക്ഷേ ഈ ഒരു സംഭവം അടിപൊളിയാണ്. ഇത് ആക്ച്വലി ഇവിടുത്തെ 1 പൗണ്ടേ ഉള്ളൂ. അതായത് നാട്ടിലെ ഒരു 100+ 100 രൂപ 120 രൂപയ്ക്കുള്ളിൽ കിട്ടും. അത് ഓൺലൈൻ അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ നോക്കിയിട്ട് അവൈലബിൾ ആയിരിക്കാം മേ ബി. ആണെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കാം. അപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആർഗൻ ഓയിൽ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നല്ല സ്മെല്ലാണ്. സ്മെല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഷാമ്പൂസ് ഒക്കെ യൂസ് ചെയ്യുന്നതിലും ഒക്കെ ബെറ്റർ ആയിട്ടുള്ള വളരെ അടിപൊളി ഒരു ഫ്രാഗ്രൻസ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതാണ് ആക്ച്വലി ഞാൻ പറഞ്ഞ പോലെ സാധാരണ നല്ല നല്ല അടിപൊളിയാണത്. കുറച്ച് നേരം ഞാനൊരു 20 to 30 minutes apply ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്ത് വെക്കാറുണ്ട്. അതിനുശേഷം വാഷ് ഓഫ് ചെയ്ത് കളയാം. മുടി നല്ല സിൽക്കി ആൻഡ് സോഫ്റ്റ് ആണ്. എനിക്കൊന്ന് കണ്ടീഷണർ യൂസ് ചെയ്യുന്നതിലും അത്രയും നല്ല സിൽക്കി ആൻഡ് സോഫ്റ്റ് Hair കിട്ടുന്ന ഒരു അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. Hydrating hair mask with argan oil extract എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡയറക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഹെയർ മാസ്ക് എന്ന് പറഞ്ഞ ഇത് ഡയറക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ആഫ്റ്റർ ഷാമ്പു ആണ് പറയുന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ അങ്ങനെയല്ല ചെയ്യാറുള്ളത്. എന്നാലും എനിക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. കാര്യം ഞാൻ എപ്പോഴും നേരത്തെ ഷാമ്പു യൂസ് ചെയ്യുന്ന സമയത്തായാലും ഞാൻ കുറച്ച് നേരം ഷാമ്പു അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ വെച്ചിട്ട് പിന്നെ ഒരു മസാജ് കൊടുത്ത് വാഷ് ഓഫ് ചെയ്തിട്ട് പിന്നീടാണ് ഞാൻ കണ്ടീഷണർ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇതിപ്പം ഞാനൊരു മാസ്ക് പോലെ കുറച്ച് നേരം അപ്ലൈ ചെയ്ത് വെച്ചൊരു 20 to 30 minutes വെച്ചിട്ട് വാഷ് ഓഫ് ചെയ്ത് കളയാണ്. നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മളത് വെച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോഴും എൻ്റെ അമ്മ പറയുമായിരുന്നു, മുടിയുടെ ഏറ്റവും നല്ല മരുന്നെന്ന് പറയുന്നത് നമ്മുടെ കൈയാണ്. അത് സത്യമാണ് കേട്ടോ. നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടാനായിട്ടൊക്കെ ഏറ്റവും നല്ലത് ആണ്. അതുപോലെ മുടി നല്ല ഹെൽത്തി ആവുകയും ചെയ്യും. അപ്പം എന്തായാലും ഇതൊരു 20 minutes, 15 to 20 minutes എന്തായാലും നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം മാത്രം വാഷ് ഓഫ് ചെയ്ത് കളയുക. എന്തായാലും നല്ല ബെറ്റർ ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ എന്താ ബ്ലഡ് സർക്കുലേഷൻ കൂടും. അതുപോലെ തന്നെ തലയ്ക്ക് നല്ലൊരു ഇത് വാഷ് ഓഫ് ചെയ്ത് കളഞ്ഞു കഴിയുമ്പോൾ തല എന്തോ അങ്ങ് ഭാരം ഇറങ്ങിപ്പോയതുപോലെയാണ്, നല്ലൊരു സുഖമാണ് സത്യം പറഞ്ഞാൽ. അപ്പം എന്തായാലും നന്നായിട്ട് മസാജൊക്കെ ചെയ്തിട്ട് നമുക്ക് വാഷ് ഓഫ് ചെയ്ത് പാറ്റ് ഡ്രൈ ചെയ്യാം. പിന്നീട് ഷാമ്പു ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല, ഞാൻ കണ്ടീഷണർ യൂസ് ചെയ്യാറില്ല, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇതുപോലെ ഹെയറുമായിട്ട് അല്ലെങ്കിൽ മുടിക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് നല്ല ബെറ്റർ റിസൾട്ട്സ് ആണ് കിട്ടിയത്. അതുപോലെ നല്ലൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. അപ്പം ചെറിയൊരു വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.